ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് കൈത്താങ്ങായി മാറുകയാണ് SEVANABHAVAN. ഇരുപതോളം ബാല്യങ്ങളുടെ സംരക്ഷണ ചുമതലയാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽപ്പെട്ട് തെരുവിൽ അകപ്പെട്ടു പോയവരാണ് ഈ ബാല്യങ്ങൾ. ഇവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസമാണ് SEVANABHAVAN പ്രവർത്തകർ നൽകുന്നത്.
ആരാലും ശ്രദ്ധിക്കപ്പെടാതെ തെരുവിൽ അനാഥരാക്കപ്പെട്ട ബാല്യങ്ങൾക്ക് ഒരു ആശ്രയമാവുകയാണ് SEVANABHAVAN. അങ്കമാലി കരയാമ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഇരുപതോളം കുട്ടികളുടെ ബാല്യങ്ങളാണ് സംരക്ഷിക്കപ്പെടുന്നത്. അവർക്കെല്ലാം താങ്ങായി ഡോക്ടർ സാബു ജോസഫും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സേവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ SEVANABHAVAN എന്ന അനാഥാലയം ആരംഭിക്കുന്നത്. പന്ത്രണ്ട് കുട്ടികളുമായാണ് തുടക്കം. ഇന്ന് ഇവിടെയുള്ള കുട്ടികൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് കഴിയുന്നത്. തങ്ങളുടെ നഷ്ടപ്പെട്ട ബാല്യങ്ങളെക്കുറിച്ച് ഇന്നിവർ ഓർക്കാറില്ല. കാരണം സ്നേഹനിധികളായവരുടെ തണലിലാണ് ഇവരുടെ ജീവിതം. ഡോക്ടർ സാബു ജോസഫാണ് സേവനഭവന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സാബു ജോസഫിനെ ഒരു പുരോഹിതനാക്കാനായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. ചെറുപ്പം മുതൽ തന്നെ കാരുണ്യവും സ്നേഹവും സാബുവിന് കൂടെയുണ്ടായിരുന്നു. ബിൽഡിംഗ് കോൺട്രാക്ടറായിരുന്നു സാബുവിന്റെ പിതാവ്. ഫ്രാൻസിസ്കൻ കപ്പൂച്ചിയൻ സഭയിലാണ് പുരോഹിതനാകാൻ ചേർന്നത്. എന്നാൽ കുടുംബത്തിലെ മൂത്ത മകനായതിനാൽ കുടുംബഭാരം മുഴുവനും സാബുവിനെ ഏറ്റെടുക്കേണ്ടി വന്നു. ഇതേ തുടർന്ന് പുരോഹിതനാകാനുള്ള ആഗ്രഹം ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ മനസ്സു മുഴുവൻ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു ചിന്ത. അനാഥർക്കും ആലംബഹീനർക്കും വേണ്ടി സാധിക്കുന്നതെല്ലാം ചെയ്യണം എന്നതായിരുന്നു സാബുവിന്റെ ലക്ഷ്യം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും അതിനു കീഴിൽ നിരവധി പേരുടെ സംരക്ഷണ ചുമതലകൾ ഏറ്റെടുക്കുകയുമായിരുന്നു.
എനിക്ക് ചെറുപ്പം മുതൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യണമെന്ന് താല്പര്യമുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫാദർ ബിൽഡിംഗ് കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഞാൻ പ്രീസ്റ്റാവാനായിരുന്നു ആഗ്രഹമായിരുന്നു നേരത്തെ. അപ്പോൾ അത് അങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഫാദറിന്. ഞാൻ ഫ്രാൻസിസ്കൻ കപ്പുച്ചിൻ സഭയിലായിരുന്നു അങ്ങനെ പ്രീസ്റ്റാവാനായിട്ട് പോയിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കവിടെ അവസരം നഷ്ടപ്പെട്ടു. ഈ മൂത്ത മോൻ ഞാനായതുകൊണ്ട് വീട്ടിൽ നിന്നുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ വിട്ടുപോരുന്നുള്ള സാഹചര്യത്തിൽ പിന്നീട് തോന്നിയൊരു പ്രീസ്റ്റാവാതെ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള തോന്നലിൽ തൊണ്ണൂറ്റിയേഴിൽ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ തുടങ്ങിയിടം വരെ എത്തി.
വ്യത്യസ്ത സാഹചര്യങ്ങളിൽപ്പെട്ട കുട്ടികളാണ് ഇവിടെ എത്തുന്നത്. തെരുവിൽ അലയുന്നവരും ഭിക്ഷാടന മാഫിയകളിൽ നിന്നും രക്ഷപ്പെട്ടവരുമാണ് ഇന്നിവിടെയുള്ള കുട്ടികൾ.
പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നിർദ്ദേശപ്രകാരമാണ് ഇവിടെ കുട്ടികളെ സ്വീകരിക്കുന്നതും.
പലരും ഈ ഭിക്ഷാടന മാഫിയയിൽ നിന്ന് തന്നെയുള്ള കുട്ടികൾ പ്രത്യേകിച്ച് ഒരു ഇത് ചെയ്തിട്ടായ ഒരു കുറ്റകൃത്യം ചെയ്ത സാഹചര്യത്തിലായിരിക്കില്ല പലപ്പോഴും, അല്ലെങ്കിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സാഹചര്യത്തിൽ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ അലഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സാഹചര്യത്തിൽ കണ്ടെത്തുന്നവരെ പോലീസ് കണ്ടെത്തി ഏൽപ്പിക്കുക, അവരെക്കുറിച്ച് അന്വേഷിക്കുകയും പിന്നെ അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളെ കുറിച്ച് അല്ലെങ്കിൽ അവർ കണ്ടെത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അങ്ങനെ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളിലേക്കാണ് അങ്ങനെ വരുന്നത്. ഇവിടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം, പിന്നെ അതുപോലെ തന്നെ അവരുടെ നല്ല വസ്ത്രം, ഭക്ഷണം, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒപ്പം തന്നെ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ പരമാവധി കാര്യങ്ങൾ തൊഴിൽ പരിശീലനങ്ങൾ നമ്മളോട് കൊടുക്കുന്നുണ്ട്.
പളനി സ്വദേശിയായ ശിവനും തമിഴ്നാട് സ്വദേശിയായ മണികണ്ഠനും രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. പളനിയിൽ നിന്നും കേരളത്തിലേക്ക് ഭിക്ഷാടനത്തിനായി എത്തിക്കപ്പെട്ടതായിരുന്നു ശിവൻ. സഹോദരനാണ് ശിവനെ കേരളത്തിൽ കൊണ്ടുവന്നത്. എന്നാൽ ഒരു മോഷണ സംഘത്തോടൊപ്പം ശിവനെ പോലീസ് പിടിക്കുകയായിരുന്നു. ശിവൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് വെറുതെ വിട്ടു. തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ സേവനഭവനിൽ എത്തിക്കുകയായിരുന്നു. പഠിച്ച് പോലീസാകണമെന്നാണ് ഇന്ന് ശിവന്റെ ആഗ്രഹം.
എൻ്റെ അച്ഛൻ മരിച്ചു ബൈക്ക് ആക്സിഡൻറ്റിൽ. അപ്പോൾ ഞാൻ പഠിച്ച് എനിക്ക് എൻ്റെ ചേച്ചിമാർ എട്ട് പേരാണ്. അപ്പോൾ ഞങ്ങൾ എട്ട് മക്കളാണ്. നാല് പെണ്ണ് രണ്ട് നാല് പേര്. അല്ല, രണ്ട് ചേച്ചിമാർ കല്യാണം കഴിച്ചു. അല്ല, ബാക്കി ഏട്ടന്മാർ ഒരേട്ടൻ ഒന്ന് വായി സംസാരിക്കാതെ ഒന്ന് ഞാൻ ഒന്ന് മറ്റേ രണ്ട് ഏട്ടന്മാർ. അവർ കല്യാണം കഴിച്ച് അവർ വേറെ സ്ഥലത്തിലാണ്. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടുണ്ട്. അച്ഛന് ബൈക്കിൽ ആക്സിഡൻ്റ് ആയതാണ്. അപ്പം അച്ഛൻ മരിച്ചു പോയി, അമ്മയേ ഉള്ളൂ. അപ്പം അമ്മയ്ക്ക് അസുഖമുണ്ട്. അപ്പം അമ്മയെ കാക്കാണ്ട് ഞാൻ പഠിച്ചിവിടെ വലിയ ആളാവും.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തിയ മണികണ്ഠന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിതാവ് മണികണ്ഠനെ ഭിക്ഷാടനത്തിന് ഉപയോഗിച്ചു. ചില സന്നദ്ധ പ്രവർത്തകർ ഇടപെട്ട് മണികണ്ഠനെ സേവനഭവനിൽ എത്തിച്ചെങ്കിലും സഹോദരൻ മരിച്ചു എന്ന നുണ പറഞ്ഞ് പിതാവ് വീണ്ടും തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് ഹോട്ടലുകളിലും കരിങ്കൽ ക്വാറികളിലും പണിയെടുപ്പിച്ചു. പിതാവിന്റെ പീഡനം സഹിക്കാതായപ്പോൾ കള്ളവണ്ടി കയറി സ്നേഹഭവനിലേക്ക് തിരികെ എത്തിയതാണ് മണികണ്ഠൻ. ഇന്ന് ഇവിടത്തെ മിടുക്കരായ കുട്ടികളിൽ ഒരാളാണ് മണികണ്ഠൻ.
അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു കാരണം പറഞ്ഞ് കൊണ്ടുപോയത്, എൻ്റെ അനിയൻ മരിച്ചു പോയെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്, നുണ പറഞ്ഞാണ് കൊണ്ടുപോയത്.
മരിച്ചു എന്ന് പറഞ്ഞു.
അവിടെ എൻ്റെ അച്ഛൻ കൊണ്ടുപോയിട്ട് കരിങ്കൽ കോരി ജോലിക്ക് നിർത്തി, ഹോട്ടൽ ജോലിക്ക് നിർത്തി. അങ്ങനെ ഇഷ്ടിക കളത്ത് തിരുനെൽവേലിയാണ് സ്ഥലം. അങ്ങനെ നിന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്ക് വന്നു. കേരളത്തിൽ വന്നപ്പോൾ ഗുരുവായൂർ ഗുരുവായൂരായിരുന്നപ്പോൾ ഞാൻ സഹിക്കാൻ പറ്റാണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പഠിച്ച സ്ഥലത്ത് തന്നെ കരയാമ്പറമ്പ് തന്നെയാണ് അത് ഈ SEVANABHAVAN. ഇവിടെ തന്നെ ഇവിടേക്ക് തന്നെ വരികയാണ്. എനിക്ക് അവിടെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിൽക്കണ്ട. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ് ഗുരുവായൂർ സ്റ്റേ സ്റ്റേഷനിൽ ചെന്നിട്ട് വണ്ടി കയറി.
മൂന്ന് സ്കൂളുകളിലായാണ് ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം നടക്കുന്നത്. എല്ലാവരും പഠിക്കാൻ മിടുക്കരാണ്. കാരുണ്യമതികൾ നൽകുന്ന സംഭാവനകൾ കൊണ്ടാണ് ഈ സ്ഥാപനവും ഇവിടുത്തെ കുട്ടികളും കഴിയുന്നത്. സാബുവിന്റെ ഭാര്യയും കുട്ടിയും മാതാപിതാക്കളും ഏതു സമയവും ഇവർക്കൊപ്പമുണ്ട്. തങ്ങൾ അനാഥരല്ലെന്ന ബോധ്യമാണ് അതിലൂടെ ഇവർക്ക് കിട്ടുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകർന്ന് സമാധാനം ഞങ്ങളിൽ വാഴണമേ. ശാന്തതയുടെയും സ്വസ്ഥതയുടെയും നിരിപ്പിടമാകണേ എന്റെ വീട്. ജ്ഞാനവർഗങ്ങളെല്ലാം എന്ന് കർത്താവെ തൃക്കൈയിൽ അർപ്പിക്കുന്നു.